ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മൂന്ന് നാല് ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞല്ലേ. കൂടുതൽ സ്ത്രീകൾക്കാണ് ഇങ്ങനെ വീട്ടിലിരുന്നു കൊണ്ടുള്ള ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്യാൻ താല്പര്യമെന്ന് തോന്നുന്നു. പുരുഷന്മാര് രാവിലെ അവർ അവരുടെ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് അവരെന്തെങ്കിലും ഒരു ജോലിക്കൊക്കെ പോയിട്ട് അവർക്ക് വൈകുന്നേരം വന്നാൽ മതി. അവർക്ക് വീട്ടിലുള്ള അധികം ഉത്തരവാദിത്തങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലേ. കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് എടുക്കുന്നത്. എന്നാൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ വീട്ടു ജോലികളൊക്കെ ചെയ്ത് പുറത്ത് ജോലിക്ക് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. ചില സ്ത്രീകൾക്ക് അതിന് സാധിക്കില്ല. കൊച്ചുകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ, പ്രായമായവരുണ്ടെങ്കിൽ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരങ്ങനെ പുറത്തൊന്നും ജോലിക്ക് പോകില്ല. ചില മതവിഭാഗക്കാരും അങ്ങനെ പുറത്ത് ജോലിക്ക് പോകാറില്ല. അപ്പോൾ ഇവർക്കൊക്കെ വീട്ടിലിരുന്ന് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും തടസ്സം നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ് ഒന്നിനും സമയം കിട്ടുന്നില്ല. ഈ വീട്ടിലെ ജോലികളും കടമകളും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. ഈ ഞാനടക്കം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അത് തന്നെയാണ്. ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവർക്ക് സമയം കണ്ടെത്തുവാനായിട്ട് ഞാൻ എൻ്റെ ഒരു ഉദാഹരണത്തിലൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അതായത് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങളിലോട്ട് ഇത് എത്തിക്കണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ സമയം എടുക്കും കേട്ടോ. അത്രയും എഫേർട്ട് ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ ഈ സമയം ഈ രണ്ട് മണിക്കൂർ ഞാൻ ചെലവഴിക്കുമ്പോഴും എനിക്ക് വീട്ടിലുള്ള മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ കൃഷി കാര്യങ്ങൾ നോക്കണം, കടയിലെ കാര്യങ്ങൾ നോക്കണം, എല്ലാം ചെയ്യണം. അത് മാത്രമല്ല, ഈ വീഡിയോ എടുക്കേണ്ടത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് എടുക്കുവാനും സാധിക്കില്ല. അനുകൂലമായ ശബ്ദവും വെളിച്ചവും ഒക്കെ ഒരുക്കി വലിയ ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് തോന്നാത്ത വിധത്തിൽ വേണം വീഡിയോ എടുത്തിട്ട് നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് അനുകൂലമായ ഒരു സാഹചര്യങ്ങളിൽ ഞാൻ അവൈലബിൾ ആയിരിക്കണം. അത് ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായിരിക്കാം, രാവിലെ അഞ്ചു മണിയായിരിക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ മറ്റുള്ളവരുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുത്ത് അവരെ സാറ്റിസ്ഫൈ ആക്കിയതിന് ശേഷം അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ ഞാൻ അവൈലബിൾ ആയിരിക്കണം. അത് മാത്രമാണ് എനിക്ക് മുന്നിലുള്ള ഒരു പോംവഴി. ഇതുപോലെ നമ്മൾ വേറൊരു ബിസിനസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീട്ടിലെ ഇപ്പോൾ ക്ലീനിങ് ഉൽപ്പന്നങ്ങളായിക്കൊള്ളട്ടെ, വീട്ടിലെന്തെങ്കിലും ഫുഡിന്റെ പരിപാടി ആയിക്കോട്ടെ, ഇനിയിപ്പോ ഒരു ട്യൂഷൻ ആയിക്കൊള്ളട്ടെ, ആ സമയത്ത് നമ്മൾ വീട്ടിലുള്ള മറ്റുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങൾ, വീട് വൃത്തിയാക്കൽ, ഇതെല്ലാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണല്ലോ. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയത്തേക്ക് അവൈലബിൾ ആയിരിക്കണം. അതായത് ഒരു ജോലിക്ക് പോകുന്നവര് രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഫ്രീ ആയിട്ടല്ലേ അവർ ജോലിക്ക് പോകുന്നത്, വീട്ടു ജോലിയൊക്കെ ഒതുക്കിയിട്ട്. നമ്മളൊരു പത്ത് മണിക്കെങ്കിലും വീട്ടിലെ ജോലികൾ ഒതുക്കിയിട്ട് പത്ത് മണി തുടങ്ങി ഉച്ചയ്ക്ക് ഇത്ര മണി വരെ നമ്മൾ വേറെ ജോലികളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് ദിവസം വെറുതെ ഇരിക്കണം. അതുപോലെ തന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒരു രണ്ട് മണി മുതൽ നമ്മളൊരു നാല് മണി വരെ വേറെ ജോലികളൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കണം. ഇങ്ങനെ പത്ത് ദിവസം രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയും വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് തോന്നും? എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വീട്ടിലിരുന്നു കൊണ്ടുള്ള ഒരു ബിസിനസ് ചെയ്യുവാനായിട്ടുള്ള സമയം കിട്ടും, നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾ രാവിലെ പത്ത് മണിക്ക് തന്നെ വീട്ടുജോലികളെല്ലാം ഒതുക്കി ഫ്രീ ആയിട്ടിരിക്കുക. മൊബൈൽ നോക്കിയോ ടി വി കണ്ടോ ഒന്നും സമയം കളയാതെ പത്ത് മണിക്ക് ശേഷം ഒരു മണി വരെ ഫ്രീ ആയിട്ടിരിക്കുക. അതിനുശേഷം ഒരു രണ്ട് മണി മുതൽ ഒരു നാല് മണി വരെയും ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര സമയം കിട്ടി? അഞ്ച് മണിക്കൂർ നമുക്ക് ആ സമയം കിട്ടി അല്ലേ? അപ്പോൾ ഈ അഞ്ച് മണിക്കൂർ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പത്ത് ദിവസം അടുപ്പിച്ച് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി അഞ്ച് മണിക്കൂർ വീതം കിട്ടും. ഈ അഞ്ച് മണിക്കൂർ നമുക്ക് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തരക്കേടില്ലാത്തൊരു വരുമാന മാർഗം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ബിസിനസ് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവര് കൃത്യമായിട്ടുള്ള ഒരു ടൈം വെച്ചിട്ട് നമ്മുടെ വീട്ടുജോലികൾ ഒതുക്കി തീർത്തിട്ട് നിത്യേന നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറെങ്കിലും തുടക്കത്തിൽ സമയം കണ്ടെത്തണം കേട്ടോ. പതിയെ പതിയെ അത് അഞ്ചെന്നുള്ളത് ആറാവും, ആറെന്നുള്ളത് ഏഴും എട്ട് പത്ത് മണിക്കൂറൊക്കെ നമുക്ക് എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവര് ഇനി മുതൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ബിസിനസ്സുകളുടെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.